ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഇനി പോലീസ് സ്റ്റേഷനിലാവുകയാണെന്ന് കാണുമ്പോൾ ശിവാനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. തനിക്കിനി നീങ്ങിയാൽ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് കമ്മീഷണർ പറഞ്ഞതുകൊണ്ട് തന്നെ തനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ തന്നെ കെട്ടിയവനെ അവന്റെ കഥ അങ്ങ് കഴിക്കാം, അവനോട് തന്നെ ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം ചെയ്യാമെന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. പക്ഷെ പ്രണവിനെ കാണാൻ പറ്റുന്നില്ല. പ്രണവ് എങ്ങനെ നോക്കിയാലും പ്രണവിനെ കാണാൻ പറ്റില്ല കേട്ടോ. കാരണം പ്രണവിനാണെങ്കിലോ അസ്ഥിക്ക് പിടിച്ച പ്രണയമായിരിക്കുകയാണ് ഈ പ്രിയങ്ക എന്ന് പറയുന്ന കുട്ടിയോട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവളുടെ പിന്നാലെ നടക്കുകയായിരിക്കും. അങ്ങനെ ഓഫീസിലോട്ടാണെങ്കിലും ശിവാനി ചെല്ലുമ്പോൾ സെക്യൂരിറ്റിയോട് പറഞ്ഞിട്ടുണ്ടാവും ശിവാനിയെ ഒരിക്കലും ഇങ്ങോട്ടേക്ക് കയറ്റി വിടരുത് എന്നുള്ള തീരുമാനം പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ശിവാനി ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഓഫീസിലോട്ട് ശിവാനി കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി പറയണേ, നിങ്ങളങ്ങോട്ട് കയറ്റി വിടാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. എടാ, താൻ ആരോടോ എന്നെ കയറ്റി വിടാൻ പാടില്ലെന്ന് പറയാൻ ഈ കമ്പനിയുടെ മാനേജറും ഒക്കെ ആയിരിക്കുന്ന ഈ കമ്പനി തന്നെ എന്റേതാണ്, എന്റെ ഭർത്താവിന്റേതാണ്. അങ്ങനെയുള്ള പ്രണവിന്റെ ഭാര്യയ്ക്ക് ഈ കമ്പനിയിൽ കയറാൻ സ്ഥാനമില്ലെന്ന് താൻ എങ്ങനെ തീരുമാനിക്കും? അപ്പോഴേക്കും സെക്യൂരിറ്റി പറയണേ, ആര് ആരുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ശരി, എന്നോട് ഈ കമ്പനി പറഞ്ഞതാ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ കമ്പനിയുടെ നിർദ്ദേശമാണ് നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയെ ഈ കമ്പനിയിലോട്ട് കയറ്റരുതെന്ന്. അത് ഞങ്ങൾക്ക് സ്വീകരിച്ചേ പറ്റുള്ളൂ. അത് ആ തീരുമാനം. ഞങ്ങൾക്ക് ശമ്പളം തരുന്നത് ഈ കമ്പനിയാണ്, ഇവിടുത്തെ സാർമാരാണ്, പ്രണവ് സാറും ഗൗതം സാറും. ഗൗതം സാറാണ് MD ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കയറ്റിവിടാൻ പറ്റത്തില്ല എന്നുള്ള തീരുമാനം പറയണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ ശിവാനിക്ക് അടിമുടി ദേഷ്യം വരികയാണ്. ഇതേ സമയം രേണുകയാണെങ്കിലും ഇവളെങ്ങോട്ടാ പോയതെന്നറിയാതെ രേണുക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യുക ഈശ്വരാ, എന്റെ മോളെങ്ങോട്ടാ പോയിട്ടുണ്ടാവുക, അവളെങ്ങോട്ടാ പോയത്, ഇനി എന്താ ചെയ്യുക? വീട്ടിൽ ചെന്നാലാണെങ്കിലോ പണ്ടത്തെ ചന്ദ്രയോ അല്ല, തന്നെ കരണക്കുറ്റി നോക്കി തലങ്ങും വലങ്ങും പോലീസുകാരുടെ മുന്നിലിട്ട് അടിച്ചത് തന്റെ ആങ്ങളെ കൊല്ലാൻ നോക്കിയതിന് ശരിക്കും ചന്ദ്ര ഇട്ടടിക്കുന്നുണ്ട് കേട്ടോ നിധിയുടെ അമ്മ. അപ്പം അതൊക്കെ അങ്ങനെ ചിന്തിക്കുകയാണ്. ആ എന്തായാലും വേണ്ട, എന്തായാലും വേണ്ടില്ല, കയറി ചെല്ലാൻ ഒരു ഇടമില്ല, ഈ പറയുന്ന ഈ വീട് തന്നെ, അങ്ങോട്ടേക്ക് പോവാ എന്നുള്ള തീരുമാനം എടുത്തിട്ട് നേരെ ചെല്ലുകയാണ് കേട്ടോ ചന്ദ്രി. ആ സമയം അശോകനും അതുപോലെ നിഖിലും ചന്ദ്രി രേണുകയായിട്ടാ ചെല്ലുന്നത് ചന്ദ്രയുടെ മുന്നിലോട്ട്. അപ്പോൾ ചന്ദ്രയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ രേണുക ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. ഈ സമയം അശോകനും കേട്ടോ, അശോകന്റെ ഒരു ഭാഗം ഇവർ കാരണം തളർന്നിട്ടുണ്ട്. അങ്ങനെ വീച്ചറിലാണ് ഇരിപ്പ് കേട്ടോ. എന്നിട്ടും കഥ കഴിയാത്തത് കൊണ്ടാണ് വീണ്ടും കൊല്ലാൻ ശ്രമിച്ചത്. അപ്പോൾ അതിന്റെയൊക്കെ റിവ്യൂ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ രേണുക കയറി ചെല്ലുമ്പോൾ ഉടൻ തന്നെ ചന്ദ്ര എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ചോദിക്കാൻ നീ ആരുടെ തന്നെ, എന്റെ വീടാണ്, എന്റെ ഭർത്താവിന്റെ വീടാണ്. ആണ്, ഭർത്താവിന്റെ വീട് തന്നെയാണ്, പക്ഷെ ഇതെന്റെ ആങ്ങളെയാണ്. ഞാനും എന്റെ ആങ്ങളെയും വളർന്ന് ജനിച്ച വീടാണിത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി അത് പണ്ട് ഇത് എത്ര പണികൾ ചെയ്തിട്ടുണ്ട്, അതെന്റെ ഭർത്താവാണ് ചെയ്തത്. ആ അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഭർത്താവായത് എന്റെ ആങ്ങള ആയതിനു ശേഷമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം മുട്ടിയിട്ടോ. അപ്പോൾ അശോകൻ ഇങ്ങനെ വിക്കി വിക്കി ഇങ്ങനെ പറയുന്നുണ്ട്, മര്യാദക്ക് ഇറങ്ങിപ്പോ എന്ന് പറയുന്നുണ്ട്. അപ്പം നിഖിൽ പറയാണ്, അത് വേണ്ട, ഇവിടെ താമസിച്ചോട്ടെ, ഇനി മേലെ ഞങ്ങളുടെ അമ്മാവിന്റെ നേർക്ക് നിങ്ങളുടെ ഒരു വിരൽ ചൂണ്ടിയാൽ ഞങ്ങളാരും പ്രതികരിക്കില്ല, കമ്മീഷണർ കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേണുക ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേണുകക്ക് ഇങ്ങനെ വന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇതേ സമയം ശിവാനി ആണെങ്കിലോ പ്രണവിനെ കാണാൻ വേണ്ടി ചെല്ലാണ്. പ്രണവിനെ കാണണല്ലോ, പ്രണവിനെ എങ്ങനെയെങ്കിലും കാണാം. അപ്പം അതിന് ശിവാനി ഒരു കൂളിംഗൊക്കെ മുഖത്ത് വെച്ചു. അതുപോലെ തന്റെ മുഖം ഒരു മൊത്തത്തിൽ മൂടിക്കെട്ടി കണ്ണ് മാത്രം, കണ്ണ് പോലും കാണിക്കാതിരിക്കാൻ കൂളിംഗ് വെച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ അതും വെച്ച് ഒരു അബായൊക്കെ ഇട്ടിട്ട് ശിവാനി അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ ഇതേ സമയം പ്രണവാണെങ്കിലോ ആരാണ് ആദ്യമായിട്ടാണല്ലോ ഈ കമ്പനിയിലോട്ട് നിങ്ങളൊരു കയ്യൊപ്പ് വെക്കാൻ വരുന്നത്, നിങ്ങൾക്ക് ഏത് ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാനോ ഏതുമായിട്ടാണ് ഡീൽ ഉറപ്പിക്കാൻ പോകുന്നത് എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എന്ന് പറയാൻ വേണ്ടി പ്രണവ് അവിടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. എന്താ ഞാൻ ചോദിച്ചതിനുള്ള ഒരു മറുപടി നിങ്ങൾ പറയുന്നില്ലല്ലോ, നിങ്ങളെന്താ ആളെ കളിയാക്കാൻ വന്നിരിക്കുകയാണോ, നിങ്ങളെന്താ സംസാരിക്കാത്ത, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്ക് അധികം നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല. കാരണം പ്രണവിന്റെ ഉള്ളിൽ പ്രിയങ്കയെ കാണാനുള്ള തിടുക്കമാണ്, ഇന്ന് അവളെ എപ്പോൾ കാണാൻ പറ്റുമെന്നുള്ള ആ ലെവലിൽ പ്രണവ് ഓടുക. അപ്പോൾ ഉടൻ തന്നെ ശിവാനി തന്റെ മുഖത്തുള്ള കൂളിംഗ് കണ്ട് എടുക്കുകയാണ് കേട്ടോ. താങ്കളുടെ വായിൽ നാക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത, നിങ്ങൾ ഒരു ഡീലിന് വന്നിട്ടുണ്ടെങ്കിൽ അതെന്താന്ന് പറയൂ, അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നൊക്കെ ഇങ്ങനെ പ്രണവ് പറയുമ്പോൾ ശിവാനിയുടെ മുഖം അങ്ങ് തുറക്കാണ് കേട്ടോ. അതോടുകൂടി പ്രണവ് അങ്ങ് ഷോക്കാവാണ്. ഈ ഒരു നശിച്ചവളെ എനിക്ക് കാണുന്നത് തന്നെ ഇഷ്ടമല്ല, ഇവളെ കണ്ടാൽ പിന്നീട് എനിക്ക് ഭ്രാന്ത് തലക്ക് പിടിച്ചതുപോലെയാണ്. ഈ പറയുന്നത് പോലെ പ്രണവിന് കുപ്പിയുടെ ആവശ്യം വരും. കാരണം മറക്കണം, ഇവളെ കണ്ട പലതും ഓർമ്മ വരും. ഇപ്പം താൻ എല്ലാം മറന്ന് പ്രിയങ്കയിലോട്ട് പോയി നിൽക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ഇവളുടെ മുഖം കാണുമ്പോൾ തനിക്കത് ഏറ്റവും വലിയ ദേഷ്യം തന്നെ പ്രണവിന് വരികയാണ്. അങ്ങനെ പ്രണവ്, എന്തിനാണ് നീ എന്റെ അടുത്തോട്ട് വന്നത്, ആരാണ് ഇവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്, സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രണവിനോട് പറയുകയാണ്, സെക്യൂരിറ്റി ഒന്നും വിളിക്കണ്ട, ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത് അത് നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ ഡീല് എന്ന് പറഞ്ഞിട്ടുള്ള പേരിലാണ്. സെക്യൂരിറ്റിക്ക് പോലും ഞാനാണിതെന്ന് അറിയില്ല. കാരണം നിങ്ങൾ ആ മാതിരിയാണല്ലോ നിങ്ങൾ നിങ്ങളുടെ ഏട്ടനും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ കമ്പനിയുടെ മുതലാളിയുടെ ഭാര്യയാണ് ഞാൻ. മുതലാളി? ആര് മുതലാളി? അപ്പം അത് കേട്ട ഉടനെ, ഓ നീ ഇനി ഈ കമ്പനി നിനക്കും കൂടിയുള്ളതല്ലേ, പ്രണവിന്റെ ഭാര്യയല്ലേ ഞാൻ, നിയമപരമായി ശിവാനിന്റെ ഭാര്യയല്ലേ. അപ്പം അത് കേട്ട ഉടൻ തന്നെ, ഓ നിയമത്തിന്റെ കാര്യങ്ങളൊന്നും നീ എന്നോട് പറയണ്ട, നീ എന്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ ആ ഒരു ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. മര്യാദക്ക് ഇറങ്ങിപ്പൊടി, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അപ്പോഴേക്കും ശിവാനി പറയണ, അങ്ങനെ ഇറങ്ങി പോവാനല്ല ഞാനിങ്ങോട്ടേക്ക് വന്നത്. നിന്നെ കണ്ട് നിന്നോട് കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതെ, എനിക്ക് ജീവിക്കണം, നിന്റെ കൂടെ ജീവിക്കണം. എനിക്ക് ഒരു പിച്ചക്കാരിയെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞും ക്യാഷില്ലാതെ നടന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നീ ഒരു ഒറ്റൊരുത്തനെ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ എന്റെ വീട്ടുകാർക്ക് എന്നെ വേണ്ട, എന്നെ കയ്യൊഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നീ എന്നെ നോക്കണം. നീയല്ലേ എന്നെ താലി കെട്ടിയത്. എന്റെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് നീയല്ലേ എന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്. അപ്പം നീ എന്നെ നോക്കണ്ടേ? അപ്പം അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പ്രണവ് പറയാണ്, പ്രണവ് ഈ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ പ്രണവിന് ദേഷ്യം പിടിക്കുകയാണ്. ആര് നിന്നെ താലി കെട്ടിയാലും എന്ത് താലി കെട്ടിയാലും ഞാൻ നിന്നെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയിരുന്നത്. പക്ഷേ നിന്നെപ്പോലെ ഒരു വഞ്ചകിയെ, ഒരു കാളക്കൂട വിഷത്തെയാണ് ഞാൻ കല്യാണം കഴിച്ചത് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം നീ സ്വത്തിനും മുതലിനും ഒക്കെ വേണ്ടിയിട്ടാണ് നീ എന്നെ കല്യാണം കഴിച്ചത്. ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു പെണ്ണും ഒരു പുരുഷനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നീ എന്നോട് ചെയ്തത്. നീ 6 മാസം ഞാൻ നിന്റെ താലി കെട്ടിയവനാണെന്ന് പറയുന്ന ഈ കഴുത പോലത്തെ എന്റെ ഈ പാഴ്ജന്മമാക്കി കളഞ്ഞില്ലടി നീ എന്നെ. ആളുകൾ പറഞ്ഞാൽ ചിരിക്കും. കാരണം ഒരു ബെഡിൽ കിടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായ നീ എന്നോട് കാണിച്ചതെന്താ? 6 മാസം എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടെന്ന് പറഞ്ഞ് അവർക്ക് പേരുകൂട്ട് ഇന്ന് വരും അവരെന്റെ അടുത്തോട്ട് നാളെ വരും എന്നുള്ള പ്രതീക്ഷയും തന്ന് നീ എന്നെ ഇത്രയും ആക്കിയിട്ട് പിന്നീട് ഞാനൊരു പൊട്ടനാണെന്നുള്ള സത്യമല്ലേ നീ കോടതിക്ക് മുന്നിൽ തെളിയിച്ചത്? അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് വരുന്നു. കാരണം ഇപ്പോഴെല്ലാവർക്കിടയിൽ ഒരു കഴിവ് കെട്ട ഒരു പോരാത്തൊരു ആണുങ്ങൾക്കിടയിൽ തന്നെ അറപ്പ് തോന്നുന്ന അത്രയും വലിയൊരു ആണാക്കി മാറ്റിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവ് വളരെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, നീ എന്ത് പറഞ്ഞാലും നിന്റെ ഭാര്യയാണ്, എനിക്കിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ നീ എന്റെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ടുക, അല്ലെങ്കിൽ നീ ATM block ചെയ്തത് അത് ശരിയാക്കുക എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, ഇനി നിന്നെ കൂടെ ഞാനൊരു ജീവിതം ആഗ്രഹിക്കുന്നില്ല. ഞാനിവിടെ പോലീസിനെ വിളിക്കും, ഈ സമയം പോലീസിനെ വിളിക്കും. ഞാനേ എന്റെ ഏട്ടനോടും ഏട്ടത്തിയോടും അപ്പോഴേ പറഞ്ഞതാണ് നിന്നെ കൊണ്ട് എനിക്ക് ശല്യം ഒഴിവാവില്ലെന്ന്. അതുകൊണ്ട് ഗർഭനാടകം കളിച്ച് എന്നെ നീ പറ്റിച്ചതിന് പോലീസ് ഇവിടെ വരട്ടെ എന്നുള്ള തീരുമാനം ഞാനങ്ങ് എടുക്കും. അതിലാർക്കും തടയാൻ പറ്റില്ല. ഞാൻ നിന്നെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്റെ പിറകെ വരരുത്. പോലീസിനെ വിളിക്കണോ? അപ്പോൾ ഉടൻ തന്നെ പ്രണവ് തന്റെ മൊബൈലിൽ തപ്പാണ്. ഇത് കേൾക്കുമ്പോൾ ശിവാനിക്ക് പേടിയാവാണ്. ഈശ്വര, ഇപ്പൊ കമ്മീഷണർ തനിക്കൊരു വാണിങ് തന്നിട്ടുള്ളൂ. ഈ ഗർഭനാടകം കളിച്ച് പ്രണവിനെ പറ്റിച്ചതിൽ കേസെടുക്കാത്തത് കൊണ്ടാണ് ഇവളെ അച്ഛനെ കൊല്ലാൻ നോക്കിയത്. അപ്പോൾ ഇവളെപ്പോലെ ഒരു കാളകൂട വിഷത്തെ ഇനി അധികം വളർത്തിക്കൊണ്ടുപോകരുത്. ഇനി നിനക്കൊരു തെറ്റ് സംഭവിച്ചാൽ ഒരു വാണിംഗ് ഇല്ല, ആരുടെയും ദയ ഞാൻ സ്വീകരിക്കില്ല. ഞാൻ ഒരു പോലീസുകാരൻ എന്ന നിലക്ക് നിന്റെ പേരിൽ ശിക്ഷ തന്നെ ഉറപ്പിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ.
അങ്ങനെ പ്രണവിനോട് പറയണേ, തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് പോകുന്നു, പക്ഷെ ഞാൻ പോകുന്നത് തൽക്കാലത്തേക്ക് മാത്രം. നിന്റെ ജീവിതത്തിലോട്ട് ഞാൻ വരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ വന്നിരിക്കും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇനി എന്തായാലും പ്രണവിന്റെ ജീവിതത്തിലോട്ട് ശിവാനി വരാൻ ശ്രമിക്കുന്ന സീനൊക്കെയുണ്ട്. പക്ഷേ പ്രണവിനാണെങ്കിലും അസ്ഥിക്ക് പിടിച്ച പ്രണയം പ്രിയങ്കയോട് വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയെങ്കിലും പ്രണവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് പ്രണവിന്റെ ഭാര്യയായി ഈശ്വരമംഗലത്ത് തനിക്ക് കഴിയണമെന്നുള്ള ആ ഒരു ഇത് ശിവാനിക്കുള്ളിൽ വരുമ്പോൾ ഇനി വരാനിരിക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും അതിനെക്കുറിച്ച് റിവ്യൂ പറയാവേ. അപ്പോൾ ഇതിന്റെ ഓരോ എപ്പിസോഡിന്റെ റിവ്യൂകളാണ് ഞാൻ പറയുന്നത്. ഇനി ഇതൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞാലുള്ളതാണ്. അപ്പോൾ.